നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും കേരളത്തിൽ ഒരു കൊലപാതക വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ കാലിൽ നിന്ന് രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിൻ്റേത് കൊലപാതകമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. കൊച്ചി പെരുമ്പടപ്പ് സ്വദേശി ആഷിഖിനെയാണ്, 30 വയസ്സാണ് പ്രായം, ഇന്നലെ ഏകദേശം 8:30 കൂടി ഒരു നിർത്തിയിട്ട വാനിൻ്റെ ഉള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആഷിഖിന്റെ ഈ ഒരു സുഹൃത്തിന്റെ സംഭവം കൊലപാതകമാണെന്നും ആഷിഖിന്റെ പെൺ സുഹൃത്തിന്റെ ഭർത്താവ് പള്ളുതുരുത്തി സ്വദേശി ഷിഹാബ് കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും ഇതിൽ ഈ പെൺ സുഹൃത്തിന്, അതായത് ഈ പറയുന്ന ഷിഹാബിന്റെ ഭാര്യയ്ക്കും പങ്കുണ്ടോ എന്നതിൽ അന്വേഷണം നടക്കുകയാണെന്നാണ് മട്ടാഞ്ചേരി ACP Umesh Goyal പറഞ്ഞിരിക്കുന്നത്. വാനിൽ മീൻ വിതരണം നടത്തുന്ന ജോലിയായിരുന്നു ആഷിഖിനെ. ഇന്നലെ രാത്രി രക്തത്തിൽ കുളിച്ച നിലയിലാണ് പിന്നീട് കണ്ടെത്തുന്നത്. ആത്മഹത്യയാണ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. സമീപത്ത് കൂടിയ നാട്ടുകാരടക്കം ആദ്യം ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്നാണ് കരുതിയത്. ഈ പറയുന്ന യുവതിയുടെ ഭർത്താവും ഈ സമയത്ത് ആ സംഭവ സ്ഥലത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒരു പേർഷ്യൻ പൂച്ചയെയും ഈ വാഹനത്തിനുള്ളിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ദുരൂഹത ഉയർത്തുന്ന കാര്യമെന്ന് പറയുന്നത്. ഇടക്കൊച്ചി കണ്ണങ്കാട് പാലത്തിന് സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ഇൻസുലേറ്റഡ് വാനിനകത്തെ മുൻസീറ്റിലാണ് ഇന്നലെ ആഷിഖിന്റെ മൃതദേഹം കാണപ്പെട്ടത്. ഇന്നലെ തനിക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ആഷിഖ് വിളിച്ചെന്നും സ്ഥലത്തെത്തുമ്പോൾ താൻ കാണുന്നത് കാലിൽ നിന്ന് രക്തം വമിക്കുന്നതാണെന്നാണ് പെൺസുഹൃത്ത് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ആഷിഖ് വിളിച്ചിട്ടാണ് താൻ ഈ സ്ഥലത്തേക്ക് വന്നതെന്നാണ് പെൺസുഹൃത്ത് ആദ്യം പോലീസിനോട് പറഞ്ഞത്. പിന്നീട് സുഹൃത്ത് സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ആഷിഖ് മരിച്ചിരുന്നെന്നാണ് കരുതുന്നത്. യുവതി നിലവിളിച്ചതോടെയാണ് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരൊക്കെ തന്നെ ഓടിക്കൂടുകയും യുവതിയും കൂടെയിട്ട് ആഷിഖിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ആദ്യം പ്രാഥമിക നിഗമനത്തിൽ വന്നത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു ആദ്യം മുറിവുകൾ. എന്നാൽ ഇത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും ആരോപിച്ച് ആഷിഖിന്റെ കുടുംബം സംശയമുന്നയിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. തുടർന്ന് യുവതിയെയും, അതായത് ഈ പെൺസുഹൃത്തിനെയും അവളുടെ ഭർത്താവിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഭാര്യ സ്ഥലത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ഷിഹാബ് ആഷിഖിനെ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ഇരു കാലുകളുടെയും തുടകളിലും കാൽത്തണ്ടകളിലും ആഴത്തിൽ മുറിവേൽപ്പിച്ച് രക്തം നഷ്ടപ്പെട്ടതാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം. യുവതിയും ആഷിഖുമായി അടുപ്പത്തിലായിരുന്നു. ഈ കാര്യം ഭർത്താവിന് അറിയാമായിരുന്നു എന്നും ഇതും പറഞ്ഞുകൊണ്ട് ഒരുപാട് തവണ ഇവർ തർക്കം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ഇതിലേറെ കാര്യങ്ങൾ സംഭവത്തിലുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഈ യുവതിയുമായിട്ട് ആഷിഖ് കുറെ കാലത്ത് അടുപ്പമുണ്ട്. ഇതിനിടയിൽ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഈ പെൺകുട്ടി പ്രശ്നമുണ്ടാക്കുകയും ഇതിന് ആഷിഖ് വഴങ്ങുകയും ചെയ്തില്ല. തുടർന്ന് ആഷിഖിനെതിരെ യുവതി പോലീസിൽ ഒരു പീഡന പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി നൽകിയത്. സെൻട്രൽ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. യുവാവിന് പരിക്കേറ്റ സ്ഥലത്ത് പോലീസ് എത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ചോരക്കറ പറ്റിയ ഷൂസ് കണ്ടെത്തിയതോടെയാണ് സംശയം ഉയർന്നത്.
യുവതിയുമായുള്ള യുവാവിന്റെ ബന്ധത്തിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിനും വിശദമായ അന്വേഷണത്തിനും ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. യുവാവിന്റെ പെൺസുഹൃത്തും ഭർത്താവും പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ വിഷയങ്ങളിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. മാത്രവുമല്ല, ഇവർ കൃത്യമായിട്ട് പെൺകുട്ടി കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കൊലപാതകത്തിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് വിശദമായി അന്വേഷിച്ച് വരികയാണ്. ഏതായാലും പെൺകുട്ടിയാണ് ആദ്യം മൃതദേഹം കണ്ടത്. ഇതിനുശേഷം ആഷിഖ് വിളിച്ചിട്ടാണ് താൻ ഇവിടെ എത്തിയതെന്ന് ഓടിക്കൂടിയ നാട്ടുകാരോട് പറയുകയും ആഷിഖിനെ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ട് പോവുകയുമാണ് ചെയ്തിരുന്നത്. അതിനുശേഷമാണ് കുടുംബമടക്കം സംശയം ഉന്നയിച്ചുകൊണ്ട് വന്നിട്ട് പരിശോധന നടത്തിയപ്പോഴാണ് ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ച് വരികയാണ്.